ഞാൻ Doctor Tony Joseph, Consultant Gastroenterologist, Moulana Hospital, Perinthalmanna. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം ഹെപ്പറ്റൈറ്റിസ് ബി. ഈ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറഞ്ഞാൽ ഒരു വൈറസ്, നമ്മുടെ കരളിനെ ബാധിക്കുന്ന ഒരു വൈറസാണ്. ആ വൈറസ് മറ്റു വൈറസിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ കുറേ നാൾ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു വൈറസാണ്. അപ്പോൾ കരളിനെ ആ ദീർഘനാൾ ആ വൈറസ് ബാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കരളിന് നീർക്കെട്ടുണ്ടാവുകയും അത് അവസാനം സിറോസിസ് ആവുകയും ചെയ്യും. അതാണ് ആ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിൻ്റെ നമ്മുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ഹെപ്പറ്റൈറ്റിസ് ബി കുറേ നാൾ നമ്മുടെ കരളിൽ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിറോസിസ് ഇല്ലാതെയും കരളിൽ ക്യാൻസർ ഉണ്ടാവാൻ കെൽപ്പുള്ളൊരു വൈറസാണ് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറഞ്ഞാൽ ഒരു അണുബാധയാണ്. അപ്പോൾ അണുബാധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് പകരാം. അപ്പോൾ ആ പകരുന്നത് എങ്ങനെയാണ്, അതാണ് മെയിനായിട്ട് വേറെ ആൾക്കാർക്ക് ഈ ഇൻഫെക്ഷൻ കിട്ടാനുള്ള കാരണം. ആ പകർച്ചകൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അത് ഒന്ന് വെർട്ടിക്കൽ ട്രാൻസ്മിഷൻ, അതായത് അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് വരുന്നത്. അതായത് ഇപ്പോൾ അമ്മ ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ പ്രസവാനന്തരം ഇത് ബ്ലഡ് വഴിയോ അല്ലെങ്കിൽ സ്രാവങ്ങൾ വഴിയോ ചെറിയ കുട്ടികൾ, അതായത് ആ ഗർഭസ്ഥ ശിശുവിന് കിട്ടാം. അത് അതിനെയാണ് വെർട്ടിക്കൽ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. അത് ഒന്ന്. രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൽ ട്രാൻസ്മിഷൻ എന്ന് പറയാം. അതായത് നമുക്ക് multiple life multiple sexual partners അല്ലെങ്കിൽ ഹോമോസെക്ഷൽസ് അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ, അതായത് ഒരു ലൈംഗിക ബന്ധത്തിലൂടെ അല്ലെങ്കിൽ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ നമുക്ക് ഈ വൈറസിനെ കിട്ടാം. അതായത് ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളുടെ സ്രവങ്ങളിലൂടെയോ അല്ലെങ്കിൽ രക്തത്തിലൂടെ നമുക്ക് കോണ്ടാക്ട് വരികയോ അല്ലെങ്കിൽ എക്സ്പോഷർ വരികയാണെങ്കിലാണ് ഇത് സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ അത് രണ്ടാമത്തെയാണ് സെക്ഷൽ ട്രാൻസ്മിഷൻ. പിന്നെ ഉള്ളത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, അതായത് ഇഞ്ചക്ഷനിലൂടെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു നീഡിൽ തന്നെ ചിലപ്പോൾ ഒരാൾ ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷം അടുത്ത ആൾ ആ നീഡിൽ തന്നെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ അങ്ങനെ മൾട്ടിപ്പിൾ ആൾക്കാർ സെയിം നീഡിൽ ഉപയോഗിച്ച് ഉപയോഗിക്കുമ്പോൾ അതിൽ ഒരാൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കൊക്കെ കിട്ടാം. അതാണ് I V drug abusers അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇഞ്ചക്ഷനിലൂടെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കുള്ള ട്രാൻസ്മിഷൻ. പിന്നെ ഉള്ളത് നമുക്കിപ്പം ഒരു ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ള ഒരാളുടെ ബ്ലഡ് സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു ബ്ലഡിലോ അല്ലെങ്കിൽ അയാളുടെ സ്രവങ്ങളോ ആയി നമുക്ക് എക്സ്പോഷർ വരിക. അതായത് പ്രത്യേകിച്ചും ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു ഇതുള്ളതിലേക്ക് എക്സ്പോഷർ കൂടുതലാവാം. അപ്പോൾ അതാണ് നാലാമത്തെ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വഴിയാണ് നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ബി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്. ഇനി ഹെപ്പറ്റൈറ്റിസ് ബിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ബി മെയിനായിട്ട് അക്യൂട്ടായിട്ട് വരാം, അല്ലെങ്കിൽ ക്രോണിക്, അതായത് കുറേ നാളായിട്ട് ശരീരത്തിൽ നിൽക്കാം, അല്ലെങ്കിൽ സിറോസിസ് ആയിട്ട് വരാം, അല്ലെങ്കിൽ അവസാനം റെയർലി ആയിട്ട് ക്യാൻസർ ആയിട്ട് വരാം, അതായത് കരളിലെ ക്യാൻസർ ആയിട്ടും വരാം. ഇനി അക്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പം നമ്മുടെ നാട്ടിൽ കുറേ നാളായിട്ട് കേൾക്കുന്നുണ്ട് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. അതായത് ആ മഞ്ഞപ്പിത്തം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കൊരു ചെറിയ പനി, ശരീരവേദന, ഛർദി, വിശപ്പില്ലായ്മ, ക്ഷീണം ഇതെല്ലാം ഉണ്ടാവും. ആ പനി ഒന്ന് കുറഞ്ഞു കഴിയുമ്പോഴേക്കും മൂത്രത്തിന് മഞ്ഞ നിറം, കണ്ണിന് മഞ്ഞ നിറം, മഞ്ഞപ്പിത്തം. അതാണ് നമുക്ക് സാധാരണ നമ്മുടെ ഇപ്പോൾ സമൂഹത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന മഞ്ഞപ്പിത്തം. അതേപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബിയും വരാം. നമ്മൾ സാധാരണ ഇപ്പോൾ കേൾക്കുന്ന ഹെപ്പറ്റൈ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് എ ആണ്.
അതേപോലെ തന്നെ അതേ ലക്ഷണങ്ങളിലൂടെ തന്നെ ഹെപ്പറ്റൈറ്റിസ് എയും വരാം. അത് കൂടുതലും മുതിർന്ന ആൾക്കാർക്കാണ് ഈ അക്യൂട്ട് ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ കൂടുതലും കാണുന്നത്. കാരണം ഹെപ്പറ്റൈറ്റിസ് എ വന്ന് അക്യൂട്ടായിട്ട് ഹെപ്പറ്റൈറ്റിസ് ബി വന്നു കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും ആറ് മാസത്തിൽ അത് ക്ലിയർ ആവും. അതായത് അതൊരു അക്യൂട്ട് തന്നെയാണ്. നമുക്ക് ക്രോണിക് എന്ന് പറയുന്നത് ഈ ഹെപ്പറ്റൈറ്റിസ് ബി ആറ് മാസത്തിൽ കൂടുതൽ ശരീരത്തിൽ നിൽക്കുന്നതിന്. അപ്പോൾ ഇങ്ങനെ ഒരു അക്യൂട്ടായിട്ടൊരു ഹെപ്പറ്റൈറ്റിസ് ബി വരികയാണ്, അതായത് ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, അതായത് മഞ്ഞപ്പിത്തമായിട്ട് ഹെപ്പറ്റൈറ്റിസ് ബി വരികയാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും അത് ആറ് മാസം കൊണ്ട് ക്ലിയർ ചെയ്യും. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ആകുമ്പോഴുള്ള ലക്ഷണങ്ങൾ. പൊതുവേ ലക്ഷണങ്ങളൊന്നും കാണുമില്ല ഈ ഹെപ്പറ്റൈറ്റിസ് ബി ക്രോണിക് ആയി കഴിഞ്ഞാൽ. അതായത് ആറ് മാസത്തിൽ കൂടുതൽ ശരീരം വൈറസിലുള്ള ഒരാൾക്കാണെങ്കിൽ യാതൊരു രീതിയിലുള്ള ലക്ഷണങ്ങളും അയാൾക്ക് ഉണ്ടാവില്ല. നമ്മൾ പൊതുവേ വേറെ എന്തെങ്കിലും കാരണങ്ങളായിട്ട് ടെസ്റ്റ് ചെയ്യുക, അതായത് അയാളുടെ ടെസ്റ്റുകൾ ചെയ്തപ്പോൾ, അതിപ്പോൾ നമ്മുടെ നാട്ടിൽ നോക്കുകയാണെങ്കിൽ ചില ആൾക്കാർ ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളായിട്ട് മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുമ്പോൾ ലിവറിൻ്റെ ടെസ്റ്റിൽ വ്യത്യാസം കാണുകയോ അല്ലെങ്കിൽ അതിനായിട്ട് ഹെപ്പറ്റൈറ്റിസ് ബി നോക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഗ്യാസ്ട്രോ വാർഡിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ എൻഡോസ്കോപ്പിക്ക് വേണ്ടി എല്ലാവരെയും ഒന്ന് സ്ക്രീൻ ചെയ്യും, ഹെപ്പറ്റൈറ്റിസ് ബിക്ക് സ്ക്രീൻ ചെയ്യും. അങ്ങനെ സ്ക്രീൻ ചെയ്യുമ്പോഴൊക്കെയാണ് പോസിറ്റീവായിട്ട് കാണാറ്. അല്ലാതെ അവർക്കൊന്നും യാതൊരു ലക്ഷണങ്ങളൊന്നും കാണില്ല. അപ്പോഴായിരിക്കും അവർ ആദ്യമായിട്ട് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന അസുഖമുണ്ടെന്ന് അറിയുന്നത് തന്നെ. ഇനി രണ്ടാമത്തത് സിറോസിസ് ആകുമ്പോൾ. ഈ സിറോസിസ് ആകുമ്പോൾ നമുക്ക് ലക്ഷണങ്ങൾ വരാം. അതായത് സിറോസിസിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ കാലിൽ നീര് വരികയോ വയറ് വീർക്കുക, അതായത് വയറിനകത്ത് വെള്ളം വന്ന് വയറ് വീർക്കുക, അല്ലെങ്കിൽ സിറോസിസിൻ്റെ കോംപ്ലിക്കേഷൻസ്, അതായത് ഇപ്പോൾ അന്നനാളത്തിലെ രക്തക്കുഴൽ പൊട്ടി രക്തം ഛർദ്ദിക്കുക, അല്ലെങ്കിൽ രക്തക്കുറവുകളായിട്ട് വരാം. ഇതെല്ലാം ഹെപ്പറ്റൈറ്റിസ് ബി കൊണ്ട് സിറോസിസ് ആയാലുള്ള ലക്ഷണങ്ങളാണ്. ഇതൊക്കെ അതാണ് സിറോസിസ് വരുമ്പോഴുള്ള ലക്ഷണങ്ങൾ. ഇനി ഹെപ്പറ്റൈറ്റിസ് ബി കൊണ്ട് ക്യാൻസർ വരാമെന്ന് ഞാൻ പറഞ്ഞു. അതായത് സിറോസിസ് ഇല്ലാതെയും ലിവറിൽ ക്യാൻസർ വരാൻ ചാൻസ് ഉള്ളൊരു ഇൻഫെക്ഷനാണ് ഈ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ക്യാൻസർ വന്നാൽ എന്തൊക്കെയായിരിക്കും ലക്ഷണങ്ങളെന്ന് പറഞ്ഞു. ക്യാൻസർ വന്നാൽ ഇപ്പോൾ ലിവറിനകത്തുള്ളൊരു മുഴയാണ്. ആ ലിവറിനകത്ത് മുഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കരളിൽ ആ മുഴ കൊണ്ടുള്ള സ്ട്രെച്ചിങ് കൊണ്ട് വേദന വരാം, അല്ലെങ്കിൽ സിറോസിസിൻ്റെതായ കോംപ്ലിക്കേഷൻസ്, അതായത് ഇപ്പം ലിവറിൽ ക്യാൻസർ കൊണ്ട് സിറോസിസിൻ്റെതായ പ്രശ്നങ്ങളെല്ലാം വരാം. അതായത് മഞ്ഞപ്പിത്തം വരാം, വയറിനകത്ത് വെള്ളം വരാം, അപ്പോൾ വയറ് വീർക്കാം, അല്ലെങ്കിൽ വയറിന് വേദന വരാം. ഇതൊക്കെയാണ് ആ സിറോസിസിൽ ഈ ഹെപ്പറ്റൈറ്റിസ് ബി കൊണ്ട് ഒരു ക്യാൻസർ ഉണ്ടായുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ആർക്കൊക്കെയാണ് ഹെപ്പറ്റൈറ്റിസ് ബി ക്രോണിക് ആവുക? ഞാൻ പറഞ്ഞു ആറ് മാസത്തിൽ കൂടുതൽ നിൽക്കുന്നതിനാണ് ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത്. ഇനി ആർക്കൊക്കെയാണ് കൂടുതൽ ക്രോണിക് ആവാനുള്ള ചാൻസസ്? അപ്പോൾ അത് ഏത് സമയത്താണോ നമുക്ക് ആ ഇൻഫെക്ഷൻ കിട്ടുന്നത് അതനുസരിച്ചിരിക്കും അത് ക്രോണിക് ആവുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു വെർട്ടിക്കൽ ട്രാൻസ്മിഷൻ, അതായത് ഒരു അണുബാധയുള്ള മത അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് കിട്ടുന്നത്, അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനവും അത് ക്രോണിക്കാവും.
അഞ്ച് ശതമാനം ആൾക്കാർക്ക് മാത്രമേ അത് അതിൽ നിന്ന് മുക്തി കിട്ടുള്ളൂ. പക്ഷേ ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും അത് ക്രോണിക്കാവും. ഇനി കുട്ടികളുടെ എടുക്കുകയാണെങ്കിൽ, അതൊരു അഞ്ച് തൊട്ട് ഒരു പതിനഞ്ച് വയസ്സുള്ള പിള്ളേർക്ക് എടുക്കുകയാണെങ്കിൽ അവർക്ക് ഇൻഫെക്ഷൻ കിട്ടുകയാണെങ്കിൽ ഒരു മുപ്പത് തൊട്ട് അമ്പത് ശതമാനം ആൾക്കാർക്കും ക്രോണിക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പ്രായമായ ആൾക്കാർക്ക് എടുക്കുക, അതിനേക്കാൾ മുതിർന്നവർക്ക് ഒരു ഇൻഫെക്ഷൻ വരുവാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ആറ് മാസം കൊണ്ട് ആ ഇൻഫെക്ഷൻ ക്ലിയറും, വെറും അഞ്ച് ശതമാനം ആൾക്കാർക്കാണ് ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി ആവാനുള്ള ചാൻസ്. അപ്പം ഇതൊക്കെയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് ബി ക്രോണിക് ആവാനുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞത്. ഇനി ഇതിന് എന്തൊക്കെയാണ്, നമ്മൾ എങ്ങനെയാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, ഹെപ്പറ്റൈറ്റിസ് ബി വന്നു കഴിഞ്ഞാൽ ലക്ഷണങ്ങളൊന്നും കാണണമെന്നില്ല. നമുക്ക് മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ലിവറിൻ്റെ ടെസ്റ്റിൽ വ്യത്യാസം, അതായത് വേറെന്തെങ്കിലും കാരണം, മെഡിക്കൽ ചെക്കപ്പിനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അതിനെ ടെസ്റ്റ് ചെയ്തപ്പോൾ ലിവറിൻ്റെ ടെസ്റ്റിൽ വ്യത്യാസം കാണുമ്പോൾ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബി, അതായത് എച്ച് ബി സി ജി എന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റ് വെച്ചാണ് അത് സ്ക്രീൻ ചെയ്യുന്നത്. ഇനി H B C G positive ആണെങ്കിൽ നമുക്ക് അത് സ്ക്രീനിങ് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു കാർഡ് ടെസ്റ്റ് ആയിരിക്കും ചെയ്യുന്നത്. പിന്നെ അത് കൺഫർമേഷനായിട്ട് എലൈസ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് H B S A G ELISA test ചെയ്യാം. ഇനി എല്ലാ എച്ച് ബി സി എനെയും ചികിത്സിക്കണോ വേണ്ടേ എന്നുള്ളതാണ്. എച്ച് ബി സി ജി എല്ലാം ചികിത്സിക്കില്ല. നമ്മൾ ചികിത്സിക്കുന്നത് കൂടുതലും ലിവറിൻ്റെ ടെസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ ലിവർ, അതായത് കരളിന് സിറോസിസോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ കൂടിയിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് വൈറസിൻ്റെ കൗണ്ട് നോക്കാം. അതാണ് H B V D N A എന്ന് പറയുന്നത്. ആ കൗണ്ട് ഒരു അളവിന് മേലെ ഉണ്ടെങ്കിൽ, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബിയെ ചികിത്സിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടൈമിൽ ടൈമിൽ നമുക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുകയും ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വൈറസ് കൗണ്ടിൽ എന്തെങ്കിലും വ്യത്യാസം വരികയോ അതുകൊണ്ട് ലിവറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് ചികിത്സിക്കേണ്ടത്. അപ്പം ഇതാണ് അതിൻ്റെ ചികിത്സാ രീതി. ഇനി നേരത്തെ ഞാൻ പറഞ്ഞു, ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്ന അസുഖമാണ്. അപ്പം അങ്ങനെ പകരുന്ന അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും നമ്മൾ ചെയ്യേണ്ടത് ഈ അസുഖത്തിനെ പകരുന്നത്, സ്പ്രെഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ പകരുന്നത് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഏറ്റവും വലിയ that's prevention ആണ് ഇതിന് മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിന് മെയിനായിട്ടുള്ള സംഭവമാണ് ഇപ്പം നമുക്കുള്ള വാക്സിൻ എന്ന് പറയുന്നത്. നമ്മുടെ ഈ വാക്സിൻ ഒരു മൂന്ന് ഡോസുള്ള വാക്സിനാണ്. അത് രണ്ടായിരത്തി ഏഴ് മുതൽ നമ്മുടെ യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം, ഇന്ത്യയിലുള്ള ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിൽ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും രണ്ടായിരത്തി ഏഴ് മുതൽ ജനിച്ചുള്ള കുട്ടികൾക്കും ഹെപ്പറ്റൈറ്റിസ് ബി ജനി ജനിക്കുമ്പോൾ മുതൽ കിട്ടുന്നുണ്ട്. ആ മൂന്ന് ഡോസ് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ്റ് ശ തൊണ്ണൂറ്റെട്ട് ശതമാനവും പ്രൊട്ടക്ഷൻ ഉള്ളതാണ്. അതുകൊണ്ട് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ചെറിയൊരു അസുഖമല്ല, അതിനെ അങ്ങനെ അവഗണിക്കേണ്ട അസുഖമല്ല. ചെറിയൊരു ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ടുപിടിച്ചതാണ്, പക്ഷെ അതുകൊണ്ട് എനിക്കൊരു പ്രശ്നങ്ങളില്ല എന്ന് പറയുന്നതിനേക്കാൾ ടൈമിന് ടൈമിന് അതിന് ടെസ്റ്റുകൾ ചെയ്ത് നോക്കി എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനെ ചികിത്സിക്കുക. കാരണം ഈ ഹെപ്പറ്റൈറ്റിസ് ബി കുറേ നാൾ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സിറോസിസ് ആവുകയും അല്ലെങ്കിൽ ക്യാൻസർ വരെ വരാനുള്ള ചാൻസ് ഉള്ളൊരു ഇൻഫെക്ഷനാണ്. വാക്സിൻ എടുക്കേണ്ട ആൾക്കാർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഒരു ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ള ഒരാൾ അതെന്തായാലും അവർ പോയി സ്ക്രീനിങ് ചെയ്യുക. H B S A G negative ആണെങ്കിൽ എന്തായാലും വാക്സിൻ എടുക്കുക. ഹോസ്പിറ്റൽ കെയർ അങ്ങനെയുള്ള ഇതിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ രോഗികളായിട്ട് സമ്പർക്കമുള്ള ആൾക്കാർ അവരെല്ലാവരും H B S A G screening നടത്തി അതിൻ്റെ ഒരു വാക്സിൻ എടുക്കുകയാണെങ്കിൽ ഈ അസുഖം നമുക്ക് പകരുന്നത് നിർത്താനാവും. അങ്ങനെ വലിയൊരു അസുഖത്തിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.